കൃഷ്ണ ഭഗവാന്റെ ചിത്രം വരച്ചു എന്ന ഒരു കുറ്റം മാത്രം ചെയ്ത ജസ്‌ന സലിം ഇപ്പോൾ മരണത്തോട് മല്ലടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ച ജസ്‌ന സലീമിനെ മലബാർ ഹോസ്പിറ്റലാണ് പ്രവേശിപ്പിച്ചതെങ്കിൽ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് അവരെ മാറ്റിയെന്നാണ് ലഭിക്കുന്നത്. ലഭിക്കുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ജസ്‌ന സലീമിന്റെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. അമിതമായ അളവിൽ ഗുളികകൾ കഴിച്ചെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ വിശദീകരിച്ചു.
നമ്മുടെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വല്ലാത്തൊരു മീഡിയ തന്നെയാണ് അല്ലെ? ഒരാളുടെ ജീവൻ എടുക്കാൻ അത് തന്നെ ധാരാളം എന്നുള്ളതാണ്. എത്രയോ ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ജസ്‌ന സലിം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എല്ലാവർക്കും അറിയുന്നുണ്ടാകും, ഏറെക്കുറെ ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാകും. ചുരുക്കത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ മനസ്സിലാകും. കൃഷ്ണന്റെ പടം വരക്കുന്ന ഒരു മുസ്ലിം യുവതി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. കാരണം അവർ ആ കൃഷ്ണന്റെ പടം വരയ്ക്കുന്നതൊക്കെ ഏറെ വൈറലായി മാറിയിട്ടുണ്ടായിരുന്ന സംഭവമായിരുന്നു. ന്യൂസുകാരും മറ്റുമെല്ലാം ഏറ്റെടുക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. അപ്പൊ ഈ ജസ്‌ന സലിം എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി, ഈ ഒരു യുവതി 2-3 ദിവസങ്ങൾക്ക് മുന്നേ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ അവർ കടന്നു പോയിട്ടുള്ള സാഹചര്യങ്ങളും അവർ അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളും എല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു താൻ റേപ്പ് ചെയ്യപ്പെട്ട ഒരു യുവതിയാണെന്ന്. കൂടാതെ സമൂഹം എന്നെ ഒരു ഹണി ട്രാപ്പ് കാര്യമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നു. കൂടാതെ അവർ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലായിരുന്ന സമയത്താണ് ഇങ്ങനെ കൃഷ്ണന്റെ പടം വരക്കുന്നതും അങ്ങനെ കൃഷ്ണന്റെ പടം വരച്ചത് കൊണ്ട് ഒരു സമുദായം തന്നെ തന്നെ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു യുവതി കൃഷ്ണന്റെ ഫോട്ടോ വരച്ചത് കൊണ്ട് കുറെ അധികം ആളുകൾ അവരെ പിന്തള്ളി പറഞ്ഞു എന്നുള്ളതാണ്. അതൊക്കെ വളരെ ഗൗരവമായിട്ട് ജസ്‌ന സലിം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ജസ്‌ന സലീമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ മോശം തന്നെയാണ്. പുള്ളിക്കാരത്തി ഇപ്പോൾ ഗുരുതര അവസ്ഥയിലാണ്. സംഭവം മറ്റൊന്നുമില്ല, കുറെ അധികം ഗുളികകൾ വാരി കഴിച്ചു. അതേ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്.
കൃഷ്ണ ഭഗവാന്റെ ചിത്രം വരച്ചു എന്ന ഒരു കുറ്റം മാത്രം ചെയ്ത ജസ്‌ന സലിം ഇപ്പോൾ മരണത്തോട് മല്ലടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ച ജസ്‌ന സലീമിനെ മലബാർ ഹോസ്പിറ്റലാണ് പ്രവേശിപ്പിച്ചതെങ്കിൽ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് അവരെ മാറ്റിയെന്നാണ് ലഭിക്കുന്നത്. ലഭിക്കുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ജസ്‌ന സലീമിന്റെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. അമിതമായ അളവിൽ ഗുളികകൾ കഴിച്ചെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ വിശദീകരിച്ചത്.
പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഇപ്പോൾ പുള്ളിക്കാരത്തിയുടെ അവസ്ഥ ഇതാണ്. പുറത്തുവരുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ഒരു പക്ഷേ എത്രത്തോളം അതിൽ സത്യാവസ്ഥയുണ്ട് എന്ന് ഇപ്പോഴും സ്ഥിരീകരിക്കാനായിട്ടില്ല. അപ്പൊ ഏതായാലും ഈ ജസ്‌ന സലീമിന്റെ 2-3 ദിവസം മുൻപുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ജസ്റ്റ് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം.
അറിഞ്ഞില്ല ഞാൻ കൃഷ്ണനെ ചേർത്ത് പിടിച്ചാൽ ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത്. കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്. ആദ്യം വെറും ഒരു കൗതുകമായിരുന്നു, പിന്നെ അതൊരു വരുമാന മാർഗമായി, പിന്നെ അത് വിശ്വാസത്തോടെ കൂടെ മുമ്പോട്ട് കൊണ്ടുപോകൽ തുടങ്ങി. കാരണം നമ്മൾ തിന്നുന്ന ചോറ് വിശ്വാസമല്ലേ നമുക്ക് തിന്നാൻ പറ്റൂല. പക്ഷെ മറ്റു മതത്തിൽ നിന്ന് വന്ന് കണ്ണനെ ചേർത്ത് പിടിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ സോഷ്യൽ മീഡിയ എന്നെ ഇങ്ങനെയും ഉപദ്രവിക്കുന്നത്. ഞാൻ ചെയ്ത തെറ്റ് എന്താണ്? മറ്റൊരു മതസ്ഥയായിട്ട് കണ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതാണോ നിങ്ങൾ എന്നിൽ കാണുന്ന തെറ്റ്?
പലരും പറയുന്നത് ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുകയാണെന്ന്. ഞാൻ പറ്റിച്ചിട്ടല്ല ജീവിക്കുന്നത്, ഞാൻ അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ ഉറക്കമൊഴിഞ്ഞ് ചിത്രം വരച്ചിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ വിൽക്കുന്നത് എൻ്റെ കഴിവിനെയാണ്. അത് കണ്ണനായി മാറിയത്.
കൃഷ്ണന്റെ പടം വരച്ചത് കൊണ്ട് കുറേയധികം ആളുകൾ ഒറ്റപ്പെടുത്തി അല്ലേ? പിന്നെ ഒരു ഹണി ട്രാപ്പ് കാര്യമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചു. ഇങ്ങനെ കുറേയധികം വീഡിയോസ് ഒക്കെ കാണാൻ ഇടയായിരുന്നു കേട്ടോ. കാരണം അവരുടെ ആ ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേയധികം ആളുകൾ അതേ സംബന്ധിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അവർ കുറേയധികം കേസുകൾ കൊടുത്തിട്ടുണ്ട്, പല വ്യക്തികളോടും പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പലരും വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏതായാലും ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരച്ചത് കൊണ്ട് ആളുകൾ ഇത്രത്തോളം അങ്ങോട്ട് എന്താ പറയാ താഴ്ത്തി കെട്ടെന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ആർക്കും എന്ത് ചിത്രം വേണമെങ്കിലും വരക്കാം. കുറെ എത്രയോ ആളുകൾ ചിത്രം വരക്കുന്ന ആളുകളുണ്ട്, എന്തൊക്കെയോ ചിത്രം വരക്കുന്നുണ്ട്. ഇവര് കൃഷ്ണന്റെ ചിത്രം വരക്കുന്നു, അത് വിൽക്കുന്നു, അതിൽ ജീവനമാർഗം കണ്ടെത്തുന്നു. അതിലിപ്പോ എന്താണ് തെറ്റ്? ഞാനൊരു തെറ്റും കണ്ടെത്തുന്നില്ല കേട്ടോ. പിന്നെ കുറെ അധികം ആളുകൾ പറയുന്നുണ്ട് ഒരു ചിത്രം വരക്കുന്ന ആളുകൾക്ക് കുറേ അധികം ചിത്രങ്ങൾ വരക്കാൻ കഴിയുമെന്നുള്ളത്. അപ്പൊ ഇവര് വെറും ഒരു കൃഷ്ണന്റെ ചിത്രം മാത്രമേ വരക്കുന്നുള്ളൂ, അതെന്താണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതെന്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരച്ച് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അതുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നുള്ളൂ. അതാണ് ആളുകൾ മേടിക്കുന്നത്. അല്ലാതെ കുറേ അധികം ചിത്രങ്ങൾ വരച്ച് വെച്ച് അത് നമ്മുടെ വീട്ടിൽ ഷോക്കേസിൽ വെച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അവരുടെ ജീവിതം മുന്നോട്ട് പോവോ? ചെലവ് കഴിഞ്ഞു പോകണ്ടേ? കൃഷ്ണന്റെ ഫോട്ടോ വരച്ച് കഴിഞ്ഞാൽ അത് ആളുകൾ മേടിക്കുന്നു, അതിനുള്ള എമൗണ്ട് എത്ര വെച്ചാൽ അത് കൊടുക്കുന്നു. അതാണ് അവിടെ സംഭവിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും കുറച്ച് പൂക്കളും മരങ്ങളും വരച്ച് അതെവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾ മേടിക്കില്ല. നല്ല രസമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോകും. അതുകൊണ്ട് കാര്യമുണ്ടോ? വയറ് നിറയോ? നിറയത്തില്ല. പിന്നെ ഈ പറയുന്ന ആരെങ്കിലും അവർക്ക് വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്നുണ്ടോ? അതുമില്ല. അപ്പൊ അവരുടെ ജീവിതം അവർ തന്നെ നോക്കണം. അതിനുള്ള ഒരു വഴിയായിട്ടാണ് കൃഷ്ണന്റെ ചിത്രം വരക്കുന്നത് എന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടൊരു അഭിപ്രായം. ഇനി ഒരു പക്ഷേ അവരൊരു ഹണി ട്രാപ്പ് കാര്യമാണെന്നുണ്ടെങ്കിൽ അത് തെളിഞ്ഞ് അവർക്കുള്ള ശിക്ഷ കൊടുക്കട്ടെ. തെറ്റുകാരിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതങ്ങനെ അതിന്റെ വഴിക്ക് പോകട്ടെ. അതല്ല ഇനി ഓപ്പോസിറ്റ് വ്യക്തികളാണ് തെറ്റുകാരെന്നുണ്ടെങ്കിൽ അവരും ശിക്ഷ അനുഭവിക്കട്ടെ. പുള്ളിക്കാരത്തി പറയുന്നുണ്ട് അവരനുഭവിച്ച കാര്യങ്ങളെല്ലാം. പക്ഷെ ആ കേസൊക്കെ പൊട്ടിപ്പാളീസായി എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അത്തരത്തിൽ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഉയർന്ന തലത്തിലേക്ക് പോയി കേസ് കൊടുക്കട്ടെ, അങ്ങനെയെങ്കിൽ അത് തെളിയട്ടെ. അതാണ് എനിക്ക് പറയാനുള്ളത്. ആരാണോ കുറ്റക്കാർ, അതിനിപ്പോ ഈ ജസ്ന ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള വ്യക്തികളായിക്കോട്ടെ, ആരാണെങ്കിലും കുറ്റക്കാരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. അത് മാത്രമേ ഉള്ളൂ. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ ജസ്ന സലീമിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് ഇങ്ങനെ കളിക്കേണ്ട ഒരു ആവശ്യവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കൃഷ്ണന്റെ ഫോട്ടോ വരച്ചത് കൊണ്ട് എന്താണ് ഇവിടെ ഒരു പുകിലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതിലും വലിയ നാറിത്തരങ്ങൾ എത്രയോ ആളുകൾ ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് ഇവിടെ ഒരു കൃഷ്ണന്റെ ഫോട്ടോ ഒരു മുസ്ലിം യുവതി വരച്ചത് കൊണ്ട് ഇത്രയധികം പ്രശ്നങ്ങൾ. ഒരു ഹണി ട്രാപ്പുകാരിയായിട്ട് ചിത്രീകരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹണി ട്രാപ്പുകാരിയാണെങ്കിൽ അത് തെളിയിച്ച് അവർക്കുള്ള ശിക്ഷ കൊടുക്ക്. ഞാനും അവരല്ല എന്നൊന്നും ഞാനും പറയുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെളിയട്ടെ, തെളിയിച്ചിട്ട് അവർക്ക് ശിക്ഷ കൊടുക്കട്ടെ. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് വെറുതെ ഇങ്ങനെ അവർ ഹണി ട്രാപ്പുകാരിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇപ്പൊ അവർ കുറേ അധികം ഗുളികകൾ എടുത്ത് കഴിച്ചു. ഏതായാലും ഒരാളുടെ ജീവനല്ലേ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അതിനിപ്പോ എത്രത്തോളം എന്തൊക്കെയാണെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ വരാൻ കഴിയട്ടെ. അവർ തെറ്റുകാരിയല്ല എന്നുണ്ടെങ്കിൽ ഈ കൃഷ്ണന്റെ ചിത്രം വരച്ചുകൊണ്ട് തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് പോകട്ടെ. അതിനിപ്പോ ആരെന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തും. Okay, bye.